Hello friends, welcome back to GAYAMI Leisure Time. ഞാനിന്നൊരു ഈസി ആപ്പിൾ പുഡിങ്ങാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്കൂളൊക്കെ ഓപ്പൺ ചെയ്തല്ലോ, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് റെഡിയാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ആപ്പിൾ പുഡിങ്ങാണ്. ഒരാപ്പിൾ മതിയാവും, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് സ്വാദിഷ്ടമായ പുഡിങ് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരാപ്പിളിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് ഇതേപോലെ ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഒരു കപ്പോളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല പഴ മധുരമുള്ള ആപ്പിളാണ്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് പീസ് കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരണം. ഈ ആപ്പിളിൻ്റെ കഷ്ണത്തിലൊക്കെ അത് പിടിക്കണം. അതേവരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് വ്യത്യാസം വന്നിട്ടുണ്ട്. ആപ്പിൾ കഷ്ണങ്ങളിലെല്ലാം അതായിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഇട്ടിരുന്ന നമ്മൾ കറുവപ്പട്ട അതിൽ നിന്ന് മാറ്റുക. അതുകൊണ്ടാണ് ഈ ഒരു വലുപ്പത്തിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. ചിലർ പൊടിച്ച് ചേർക്കാറുണ്ട്. പൊടിച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുകയും ചെയ്യും, നമുക്ക് പിന്നെ അത് മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഇതേപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പഞ്ചസാര കേട്ടോ. അപ്പോൾ കാൽ കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വാനില എസൻസ് ചേർക്കുന്നതുകൊണ്ട് തന്നെ മുട്ടയുടെ സ്മെല്ലൊന്നും വരികയില്ല. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ബീറ്റ് ചെയ്യുക. നമുക്ക് ഇതിലേക്ക് കോൺഫ്ലവറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു കാൽ കപ്പ് പാലിൽ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കട്ടയൊന്നുമില്ലാതെ ഈ ഒരു മുട്ടയുടെ ബാറ്ററിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും അത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നന്നായിട്ട് അത് ഇളക്കി കഴിഞ്ഞ് ഞാൻ ടോട്ടൽ രണ്ട് കപ്പ് പാലെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് പാല് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ഇളക്കുക. ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വരും. നമുക്കിനി ഇത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാനൊരു ടോട്ടൽ രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ, ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷറിംഗ് കപ്പിൽ. അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസിലേക്ക് വെക്കാം. ഞാനൊരു സോസ്പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാൻ. കാര്യം നമ്മൾ കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതങ്ങ് കുറുകും കേട്ടോ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, ഹൈ ഫ്ലെയിമിലിടരുത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അടുത്ത് തന്നെ നിൽക്കുകയും വേണം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്നുകൂടെ കുറച്ച് വെക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ കോരി നോക്കുമ്പോൾ അറിയാം നല്ലതായിട്ട് കൊഴുത്ത് വരുന്നുണ്ട്.
ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ടോ? ഇനി ഞാൻ നമ്മൾ നേരത്തെ ആപ്പിൾ കഷ്ണങ്ങൾ പഞ്ചസാര ലായനിയിൽ നല്ലതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ചിലർ ആപ്പിൾ പുഡിങ് ആപ്പിൾ അരച്ചൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷേ അതിലൊക്കെ ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ചെറിയ ആപ്പിൾ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടും, അത് നല്ലൊരു ടേസ്റ്റാണ്. ഇതങ്ങ് മെൽറ്റായിട്ടിരിക്കുകയാണ് ഷുഗർ സിറപ്പിൽ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ഒരു കളറ് വ്യത്യാസം വരും, ഒരു യെലോയിഷ് കളറായിരിക്കും നമ്മുടെ പുഡിങ്ങിന് കിട്ടുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മൾ ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഏത് മോൾഡിലാണോ നമ്മൾ പുഡിങ് ട്രേ ഏതാണോ അതിലേക്ക് നമുക്ക് ആ ചെറിയ ചൂടോട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സ്പാച്ചുലയോ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചൂട് ആറിയതിന് ശേഷം നമ്മൾ റെഫ്രിജറേറ്ററിൽ ഒരു രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് പുഡിങ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഒരേ ഒരു ആപ്പിൾ മതിയാവും. വീട്ടിലൊക്കെ പെട്ടെന്ന് ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യാം. ഞാൻ പിന്നെ ഒരു ആപ്പിൾ വെച്ച് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല ജെല്ലി ടൈപ്പിലാണ് കേട്ടോ. നമുക്ക് കാണുന്ന പോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ലല്ലോ, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.